ഇറാനും യു എസും തമ്മിലുള്ള ആണവ ചർച്ചകൾക്ക് തുടക്കമായിരിക്കുകയാണ്. ആദ്യ റൗണ്ട് ചർച്ച അവസാനിച്ചതായി അറിയിക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ച സൗഹൃദ അന്തരീക്ഷത്തിലും പരസ്പര ബഹുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. കൂടാതെ പോസിറ്റീവ് ആയിരുന്നുവെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അവരുടെ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അടുത്തയാഴ്ച വീണ്ടും ചർച്ച തുടരാൻ തീരുമാനമായിട്ടാണ് ഈ യോഗം പിരിഞ്ഞതും. ഇതിന്റെ വേദിയും സ്ഥലവും പിന്നീടായിരിക്കും തീരുമാനിക്കുന്നത്. ആദ്യഘട്ട ചർച്ചയുടെ വിശദാംശങ്ങൾ ഇരുവിഭാഗവും അതാത് രാജ്യത്തെ സർക്കാരുകളെ അറിയിച്ചതിനു ശേഷമാകും അടുത്തഘട്ട യോഗത്തിന്റെ സമയം തീരുമാനിക്കുക. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗ്ചിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായിരുന്നു ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും പങ്കെടുത്തിരുന്നത്. രണ്ടുപേരുമായും ഒമാൻ വിദേശകാര്യമന്ത്രി വേറെ വേറെ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഒമാനും ഇറാനും തമ്മിലുള്ള ചർച്ച ശുഭകരമായിരുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇറാൻ ഔദ്യോഗിക ടി വിയോട് പറഞ്ഞിരുന്നു. പക്ഷെ നടന്ന ചർച്ചകളെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാൻ അദ്ദേഹത്തിന്റെ വക്താവ് തയ്യാറായില്ല. മാത്രമല്ല, ഇറാൻ വിദേശകാര്യ സഹമന്ത്രിയും അന്താരാഷ്ട്ര കാര്യ സഹമന്ത്രിയും വിദേശകാര്യ വക്താവും ഒമാനിൽ ഉണ്ടായിരുന്നു. നേരത്തെ മുതൽ ഇറാനും യു എസും തമ്മിലുള്ള ചർച്ചകൾക്ക് ഇടനിലക്കാരാകുന്നത് പ്രധാനമായിട്ടും ഒമാനാണ്. ഇറാനും യു എസും തമ്മിൽ നയതന്ത്ര ബന്ധം നിലനിൽക്കുന്നുമില്ല. അതിനാൽ തന്നെയാണ് ഇരു രാജ്യങ്ങൾക്കും നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യം എന്ന നിലയിൽ ഒമാന്റെ മധ്യസ്ഥത ഇരു രാജ്യങ്ങളും അംഗീകരിക്കുന്നത്. ഒമാനിൽ ഇറാനുമായി ഉന്നതതല ചർച്ച നടക്കുമെന്നും താൻ തന്നെ അങ്ങോട്ട് പോകുമെന്നും നേരത്തെ ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ട് യു എസുമായി ചർച്ചയ്ക്ക് ഇറാൻ താല്പര്യം ഒട്ടും തന്നെ കാണിക്കുന്നില്ല. പക്ഷേ യു എസിന് നേരിട്ടുള്ള ചർച്ചയിലാണ് കൂടുതൽ താല്പര്യമുള്ളത്. ഏത് വിഷയത്തിലാണ് ഇരുപക്ഷം ഒത്തുതീർപ്പിലെത്തുക എന്ന കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. ചർച്ചയ്ക്ക് അതീവ താല്പര്യമാണ് ഇപ്പോൾ അമേരിക്ക കൂടുതലും കാണിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നടപടിയോടൊന്നും ഇറാന് യാതൊരു വിശ്വാസവുമില്ല. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായുള്ള ചർച്ചയ്ക്ക് ട്രംപ് നേരിട്ട് കത്തെഴുതിയിരുന്നു. അങ്ങനെ ട്രംപ് തന്റെ താല്പര്യം പ്രകടിപ്പിച്ചു. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അസാധാരണമായ നടപടിയായി തന്നെ കണക്കാക്കാൻ കഴിയും. സാധാരണ ഇറാൻ ഭരണ ചുമതലയുള്ള പ്രസിഡന്റ് വഴിയാണ് ചർച്ചയ്ക്ക് ക്ഷണം കൂടുതൽ ലഭിക്കുന്നത്. ഇറാൻ ചർച്ചയിൽ നിന്ന് ഒഴിയാതിരിക്കാനാണ് പരമോന്നത നേതാവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ട്രംപ് കത്തെഴുതിയെന്നും പറയാം. ഇറാനെതിരെ യു എസ് ഉപരോധം പിൻവലിക്കാതെ ഇറാൻ ആണവകാര്യത്തിൽ ഒത്തുതീർപ്പിന് സമ്മതിക്കാൻ ഒരിക്കലും പോകുന്നില്ല. തുല്യതയില്ലാത്ത കരാറിന് തങ്ങൾ ഒരുക്കമല്ലെന്ന് നേരത്തെ തന്നെ ഇറാൻ പറയുകയുണ്ടായി. മേഖലയിലെ സംഘർഷം കുറയട്ടെ എന്നാണ് അറബ് രാജ്യങ്ങളുടെ മനോഭാവം. ഇറാനും യു എസും തമ്മിലുള്ള തടവുകാരെ കൈമാറുന്നതും ചർച്ചയുടെ ഭാഗമായി നടക്കുമെന്ന് ഒമാൻ പ്രതിനിധികൾ അറിയിക്കുകയുണ്ടായി. ഇറാൻ ചർച്ചയിൽ അവർക്ക് സമ്മതമെങ്കിൽ ഇടപെടാൻ ഇസ്രയേൽ താല്പര്യമുണ്ടെന്നും യു എസ് അറിയിച്ചു. പക്ഷേ ഇസ്രയേലിനെ ചർച്ചയിൽ പങ്കാളിയാകാൻ ഇറാന് ഒട്ടും തന്നെ താല്പര്യമില്ല. ഒമാൻ അല്ലാത്ത ഗൾഫ് രാജ്യങ്ങളോട് ഇറാന് യാതൊരുവിധ താല്പര്യവുമില്ല എന്നതാണ് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടത്തിയ ചർച്ചയിൽ ഇറാനെ ആണവവിമുക്തമാക്കണമെന്ന ആവശ്യമായിരുന്നു ഇസ്രയേൽ ഉന്നയിച്ചിരുന്നത്. അതിനാലാണ് യു എസിന് ചർച്ചയ്ക്ക് ഇത്രയും അധികം താല്പര്യമുള്ളത്. ഇറാൻ ആണവായുധ ശക്തിയാകുന്നത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന കാര്യം യു എസിനും വ്യക്തമായി തന്നെ അറിയാം.